ലോകത്തിൻ്റെ സാഹിത്യം തന്നെ ശരിക്കും ആധികാരികമായി ബന്ധപ്പെട്ട് കിടക്കുന്നൊരു പ്രസ്ഥാനമാണ് നാടക പ്രസ്ഥാനം. പക്ഷേ പുതിയൊരു കാലത്ത് ഏറ്റവും അധികം പ്രാതിനിധ്യം കുറയുകയും ഏറ്റവും അധികം പ്രാധാന്യം കുറയുകയും ചെയ്യുന്ന ഒരു വിഭാഗമായി മലയാള പ്രത്യേക മലയാളം തന്നെ പറയാം, മലയാള നാടക രചനാ സാഹിത്യം നിൽക്കുന്നു എന്നുള്ളത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. ഒരു കാലത്ത് ഒരു നാടിനെ അടിമുടി മാറ്റി തീർക്കുകയും ജനാധിപത്യവൽക്കരിക്കുകയും രാഷ്ട്രീയവൽക്കരിക്കുകയും ചെയ്യുന്നതിൽ അനിഷേധ്യമായ പങ്കുവഹിച്ച ഒരു പ്രസ്ഥാനമാണ് നാടകം. ആ ശാഖയാണ് ഇന്ന് എത്ര നാടക പുസ്തകങ്ങളാണ് ഇറക്കപ്പെടുന്നത്, അല്ലെങ്കിൽ എത്ര നാടക കൃതികളാണ് ആളുകൾ വായിക്കുന്നത്, എത്ര വായനാ ക്ലബ്ബുകളായാലും ലൈബ്രറി പുസ്തകോത്സവങ്ങളായാലും എത്ര നാടക പുസ്തകങ്ങളാണ് വിൽപ്പനയിലൂടെ എത്തുന്നത്, എത്ര നാടകങ്ങളാണ് ലൈബ്രറികളിൽ വായിക്കപ്പെടുന്നത് എന്നുള്ളത് വളരെ ഗൗരവം ഉള്ളൊരു കാലത്താണ് ഒരു പുതിയ, അതായത് മലയാള നാടകകൃത്തുക്കളെ നാടക വർത്തമാനകാല പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടുത്തുക അല്ലെങ്കിൽ മോചിതരാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി, ഒരു ഉത്തരവാദിത്വത്തോടു കൂടി അകനാടകം എന്ന് പറയുന്ന, അതായത് നാടകത്തിൻ്റെ സാങ്കേതിക തികവിനപ്പുറത്തേക്ക്, അവതരണത്തിൻ്റെ പ്രസീനിയങ്ങൾക്കപ്പുറത്തേക്ക്, അവതരണ വേദികൾക്കപ്പുറത്തേക്ക് നാടകത്തിൻ്റെ സാഹിത്യത്തെ ചേർത്ത് പിടിക്കാൻ ഒരു അകനാടകം എഴുതിക്കൊണ്ട് ഭാഗവാക്കാകാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ഓർമ്മിക്കുകയാണ്. സംവിധാന മേഖലകളിലൊന്നും വർക്ക് ചെയ്യാതെ കേവലം എഴുത്തിൽ മാത്രം ശ്രദ്ധിക്കുന്ന ഒരാളാണ് ഞാൻ. എഴുത്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അഭിനയിച്ചിട്ടില്ല, നാടക സംവിധാനം ചെയ്തിട്ടില്ല, മറ്റു മേഖലകളിലൊന്നും പ്രവർത്തിച്ചിട്ടില്ല. അമ്പതിലധികം നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ എത്ര നാടകങ്ങൾ, ഇപ്പം നാടകങ്ങൾ കാണാൻ വേദികളിൽ നിന്ന് ആളുകളുണ്ട്, എല്ലാ വേദികളിലും നിറയെ ആളുകളുണ്ട്. പക്ഷേ നാടകം വായിച്ചവരെത്ര, എത്ര നാടകങ്ങൾ? ഇപ്പം നമ്മൾ ഒരുപാട് നോവലുകൾ എല്ലാവരും വായിക്കുന്നു, ചെറുകഥകൾ വായിക്കുന്നു, മറ്റും ചരിത്ര വിജ്ഞാന ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുന്നു. പക്ഷെ ഒരു നാടകം വായിച്ചവരെത്ര? ഇതെന്താണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഇത് വളരെ ഗൗരവമായി ഇടപെടേണ്ട ഒരു വിഷയമാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പം അമ്പതിലധികം നാടകങ്ങൾ എഴുതി. ഇപ്പം എത്ര നാടകങ്ങൾ കെ പി എസ് സിക്ക് വേണ്ടി തന്നെ പത്ത് പന്ത്രണ്ട് നാടകങ്ങൾ എഴുതി. ഒരു നാടകം പോലും അത് ഇതുവരെ സാഹിത്യ രൂപത്തിലായിട്ടില്ല. അപ്പം അല്ലാതെ ഒരു മൂന്നോ നാലോ അഞ്ചോ നാടകങ്ങൾ പുസ്തകങ്ങളായിട്ടുണ്ട് എന്നതിലപ്പുറത്ത് എന്നെ വ്യക്തിപരമായി സംബന്ധിച്ചിടത്തോളം അത്രയും നാടകങ്ങൾ എഴുതിയതിൻ്റെ എത്രയോ ഇരട്ടി നാടകങ്ങൾ അച്ചടി മഷി പോലാതെ കിടക്കുകയാണ്. അപ്പോൾ ഇത് എന്താണ്? ഇത് എൻ്റെ മാത്രം പ്രശ്നമല്ല, കേരളത്തിൽ ഓരോ വർഷവും ഇറങ്ങുന്ന ഓരോ നാടകൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രശ്നമാണ്. ഇപ്പം നമ്മളിപ്പം ഒരു കാലത്ത് ഓത്തേഴ്സ് തിയേറ്ററായിരുന്നു ശരിക്കും നാടകങ്ങളിൽ ഏറ്റവും പ്രധാന ആക്ട്. നമുക്കറിയാം ത്രീ എ എന്നൊക്കെ പറഞ്ഞിട്ട് നാടക പഠന ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ചു വളർന്നത് അങ്ങനെയാണ്, ആക്ടർ, ഓതർ, ഓഡിയൻസ് എന്നുള്ള രീതിയിലാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഓത്തേഴ്സ് തിയേറ്റർ, ഓത്തർ എവിടുന്നാണ് പതുക്കെ പതുക്കെ നാടകത്തിൽ നിന്നും ബിഹൈൻഡ് the കർട്ടനിലേക്ക് പോയത്? കൃത്യമായ രചന ഇല്ലെങ്കിലും അല്ലെങ്കിൽ കൃത്യമായൊരു ടെക്സ്റ്റ് ഇല്ലെങ്കിലും നാടകങ്ങൾ രൂപപ്പെടുന്നൊരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം പൂർണ്ണമായി ടോട്ടൽ സംവിധായകരുടെ കലയാണ്, നമുക്കറിയാം ദൃശ്യകലയാണത്, പൂർണ്ണമായും സംവിധായകരുടെ കലയാണ്. പക്ഷെ അതിനപ്പുറത്ത് ഒരു എഴുത്തുകാരെന്നുള്ള ഇപ്പോൾ ഒരു മോണാക്ട് ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ ഒരു ഇതിൻ്റെ രൂപാന്തരം പറയുന്നു. ചെറിയ മൈൽ പിന്നെ ചെറിയ തിയേറ്ററിൻ്റെ ഒരു ക്രോസ് സെക്ഷനാണ്. ഈ തിയേറ്റർ ചെയ്യുമ്പോഴും ഇതിനൊരു ഓതറുണ്ട്. ഈ ഓതർ എവിടെയെങ്കിലും അടയാളപ്പെടുത്തുന്നുണ്ടോ? ഇത് ചെയ്തവരും ചെയ്യുന്നവരും മാത്രമാണ് അടയാളപ്പെടുത്തുന്നത്. അതുപോലെ നാടകങ്ങളാകുമ്പോഴും എപ്പോഴും ഒരു രീതിയിൽ കൃത്യമായ ഒരു പരിഗണിക്കപ്പെടാതെ, അതിൻ്റെ അതിൻ്റെ സ്വീകാര്യത കിട്ടാതെ, അതിൻ്റെ അംഗീകാരം കിട്ടാതെ എന്തുകൊണ്ട് നാടക പ്രവർത്തകർ പുറമ്പോക്ക് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് അധികമാവില്ല, അങ്ങനെ തന്നെയാണ് പലപ്പോഴും മാറ്റി നിർത്തുന്നു. ഇത് നാടക കലയുടെ ഒരു പ്രശ്നം കൂടിയുണ്ട്. നാടകത്തിനെ തന്നെ ഇപ്പം നാടകങ്ങൾ ഇപ്പോൾ ഇത്രയും നാടകങ്ങളുണ്ടാകുമ്പോഴും നാടകങ്ങൾ അവതരിപ്പിക്കുന്ന വേദികൾ കുറയുന്നു, അത്രയും നാടകങ്ങളുണ്ടാകുന്നു. പക്ഷേ ഇതിനപ്പുറത്തേക്ക് നാടകരംഗത്തെ ഇതിൻ്റെ ഒരു സാഹിത്യത്തെ വരും തലമുറയ്ക്ക് എത്ര ഇത്രയും ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ നാടകങ്ങൾ നടക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. കേരളം എന്ന് പറയുന്നത് നാടകത്തിൻ്റെ സ്വന്തം നാടാണ്. ഒരുപക്ഷെ ഏകദേശം അയ്യായിരത്തോളം രംഗാവതരണങ്ങൾ നടക്കുന്നൊരു സ്ഥലമാണ് കേരളം. ആ ഒരു കേരളത്തിൽ എത്ര നാടകങ്ങളാണ് നമ്മൾ വായിച്ചിട്ടുള്ളത്? ഇപ്പം നമ്മൾ ഒരു ഘട്ടത്തിൽ ഇപ്പം ശാന്തേട്ടൻ്റെ നാടകങ്ങൾ വരെയുള്ളതാണ് ഏറ്റവും വ്യാപകമായ പുസ്തകങ്ങളായ ഒരു എഴുത്തുകാർ. അതിനുശേഷമുള്ള എത്ര നാടകങ്ങൾ വായിക്കപ്പെടുന്നുണ്ട്, നമ്മൾ എത്രയോ നാടകങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് കൃത്യമായി ഇടപെടേണ്ടതുണ്ട്. ഓരോ നാടകകൃത്തിൻ്റെയും മനസ്സിൽ രൂപപ്പെടുന്ന നാടകത്തിന് സാഹിത്യ രൂപാന്തരത്തിലൂടെ, അക്ഷരങ്ങളിലൂടെ, വായനയിലൂടെ ഓരോ വായനക്കാരൻ്റെയും മനസ്സിലേക്ക് വ്യാപിക്കുന്ന വ്യാപരിക്കുന്ന നാടകങ്ങൾ രൂപപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അകം നാടകം എന്ന് പറയുന്നൊരു സാഹിത്യശാഖ പുതിയ കാലത്ത് ഏറ്റവും പ്രസക്തമാവുന്നത്.